കുറച്ചും കൂടി കഴിഞ്ഞ് സേവനം ചെയ്തപ്പോൾ 8000 റുപ്യേൻ്റെ എണ്ണ വരികയാണ് കാർക്ക്. മാസം ഇങ്ങനെ മഞ്ചേരി പോയി വരാൻ. ഇന്നെ കൊണ്ട് കൂട്ടിയാ കൂടുവോ? ഞാൻ പഠിച്ചവരോട് വീണ്ടും പറയും, എനിക്കിതിന് പരിഹാരം കാണണം. കാറവിടെ ഉണ്ട്, പക്ഷെ എനിക്കിത് മുതലാവില്ല. എന്നെ കൊണ്ട് സേവനം ചെയ്യാൻ മറ്റുള്ള ആളുകൾക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കേണ്ട ആളുകൾക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കാനുള്ള സാമ്പത്തികം, മരുന്നിന് ചോദിച്ചവർക്ക് മരുന്ന് വേണവർക്ക്, പെരീക്കോ വണ്ടി പൈസ എല്ലാവർക്കും പൈസ കൊടുക്കാൻ, ഇതിനൊക്കെ തീന്ന് കിട്ടിയിട്ട് വേണ്ടേ? അപ്പം എൻ്റെ അടുത്ത് പൈസ ഇല്ലായിരുന്നു. അപ്പൊ പഠിച്ചാൽ നമുക്കടുത്ത് തോന്നിച്ച് എൻ്റെ ഡോക്ടറെ ഒന്ന് വിളിച്ചു നോക്കുകയാണ്. അപ്പോൾ ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, ആക്റ്റീവ ബൈക്ക് ഉപയോഗിക്കണ്ട, പിന്നെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ബൈക്കുണ്ട്, ന്യൂ ജനറേഷൻ ബൈക്കുണ്ട്, രണ്ട് തരം ബൈക്കുകൾ ഒരുപാടുണ്ട് കേട്ടണോ? ആ ബൈക്ക് പഴയ കാലത്തെ ബൈക്ക് പറഞ്ഞാൽ CT 100 ആണ്. അത് നമ്മളിങ്ങനെ കുത്തിറക്കുന്നൊരു അവസ്ഥ ഉണ്ടാവുക, എല്ലായിടത്തേക്കും തിരിഞ്ഞു നോക്കാം ഉണ്ട്, അങ്ങനെ തന്നെയാണ്. നേരെ മറിച്ച് ഇപ്പം ന്യൂ ജനറേഷൻ ബൈക്കുണ്ട്. ആ ബൈക്കിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ 10 മണിക്ക് കോട്ടക്കൊക്കെ എത്താൻ പറഞ്ഞ ഒരാൾ ഇവിടുന്ന് എത്ര കിലോമീറ്റർ കോട്ടക്കൊക്കെ ഉണ്ട്? എത്രയുണ്ട്? 15 കിലോമീറ്ററോ? 15 കിലോമീറ്റർ ഉള്ളിടത്തേക്ക് 10 മണിക്ക് എത്താൻ പറഞ്ഞാൽ 9:55 ഇവിടുന്ന് പോവുക. എന്നിട്ട് അവൻ ബൈക്കും ഒരു കയറ്റമുണ്ട്. ഇപ്പോഴത്തെ ബൈക്കിന്റെ പ്രത്യേകതയാണ് എന്താ കയറ്റം? ഇങ്ങനെ കുത്തിർക്കും, എൻ്റെ PT Usha ഓടാൻ കുത്തിർക്കണ മാതിരിയാണ് കുത്തിർക്കല്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണ്ടേ, ഞാൻ തമാശ പറഞ്ഞതല്ല, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. PT Usha ഓടാൻ കുത്തിർക്കൽ ഇങ്ങനെ കുത്തിർന്നിട്ട് ആ പോക്കാ പോവുക. എന്നിട്ട് നമ്മൾ സാന്ത്വനത്തിന്റെ പ്രവർത്തകരാണ്, നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വയ്ക്കും, ഇതൊക്കെ ശരിയാണ്. പക്ഷെ ഇന്ന് കേരളത്തിൽ, ഇന്ന് രാജ്യത്ത് അപകടം പറ്റിയിട്ട് നമ്മുടെ അരക്ക് കീപ്പിട്ടും കഴുത്തിന് കീപ്പിട്ടും ചലനമില്ലാതെ കിടക്കുന്ന രോഗികൾ ഉണ്ടെങ്കിൽ അതിന് ഉത്തരവാദികളും നമ്മൾ തന്നെയാണ്. കാരണം നമുക്ക് സമയമില്ല. ആ സമയത്തിന്റെ ഇടക്കാണ് ഈ രോഗിനെ നമ്മൾ എങ്ങനെയെങ്കിലും വലിച്ചു വാരിക്കൊണ്ടിടും. എല്ലാം നമ്മൾ സാന്ത്വനത്തിൽ വന്ന ഒരുപാട് വിഷയങ്ങൾ പഠിക്കാനുണ്ട്, ഒരുപാട് സംവിധാനങ്ങൾ പഠിക്കാനുണ്ട്. നമ്മുടെ സ്ത്രീകളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. നമ്മുടെ മക്കൾ പ്രസവത്തിന് വേദനയായിക്കാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുവരും. സാധാരണ കാണുന്നൊരു കാഴ്ച, ഒരു മരുമകളെ കൊണ്ടുവരും. കൊണ്ടുവരുന്നത് അമ്മായിമ്മ ഉണ്ടാവും, ഓളമ്മ ഉണ്ടാവും, ഓൻ്റെ അമ്മ ഉണ്ടാവും, അമ്മോസാക്കി ഉണ്ടാവും, മരുവനെ ഗൾഫിലേക്കാരം. എന്നിട്ട് ഈ കുട്ടീനെ പെടുന്ന എന്തെങ്കിലുമൊക്കെ ഇതായിക്കാണ്ട് പറഞ്ഞിട്ട് പറയും, നിങ്ങളെന്നാ പെടുന്ന് കോഴിക്കോട് കൊണ്ടുപോയിക്കോളി പറയും. നമ്മൾ കാണുന്ന അനുഭവമാണ്. നമ്മൾ ആ പെരയിലുള്ള രണ്ട് അമ്മമാരും ആദ്യം ചെയ്യണ പണി എന്താ? പെരുന്നൊള്ളോളിയക്കാരം, പെരുന്നൊള്ളോളി. കാരണം എന്താണ്? ഓലെ നോളോളിയൊക്കെ ഉണ്ട് കണ്ടാ കരുതും ഈ പെണ്ണ് പറയാൻ പാടില്ല, ഇവിടെ അതിനുള്ള സൗകര്യം ഇല്ലായിട്ടാണ് കോഴിക്കോട് കൊണ്ടുപോണത്. ഇന്ന് അത് പറഞ്ഞു കൊടുക്കാനുള്ള ബോധമുള്ള ആരും ഈ വാപ്പിയാണ്. ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് ഒരുപാട് പഠിച്ചാണ്. എന്നിട്ട് ഞാൻ ഒരു ഉമ്മാനോട് ചോദിച്ചു, അല്ലമ്മ നിങ്ങളെ മോള് പ്രസവിക്കണ്ടേ, നിങ്ങളെ നോളോളിയൊക്കെ കണ്ടാ കരുതി ഓള് പറണ്ടാന്നാ തോന്നണു പറയും.
അപ്പോൾ പറയണം. പക്ഷേ ഈ പെറുമ്പോഴും നമുക്കൊരു വിഷയമുണ്ട്. നമ്മൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലായാലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലായാലും ഒക്കെ നമ്മളൊന്ന് ആലോചിച്ചാൽ അറിയും, നമ്മളോരോ അനുഭവങ്ങൾ വരുമ്പോൾ ചില അനുഭവങ്ങൾ നമ്മളെ ഹൃദയത്തിൽ വല്ലാതെ കൊള്ളും, ചില സാഹചര്യത്തിൽ വരുന്ന അനുഭവങ്ങൾ. അപ്പം ഉണ്ടാകുന്ന ഒരു ബുദ്ധിയുണ്ട്. ഇപ്പൊ ഒരു പെണ്ണിനെ ഞാൻ എൻ്റെ ആംബുലൻസിൽ നിന്ന് പ്രസവവേദന നിങ്ങളുടെ ഇറക്കി ആ ഹോസ്പിറ്റലിലെ സ്ട്രെച്ചറിലൊക്കെ വെച്ചു, പെണ്ണാണ് പറ്റൂ, പെണ്ണാണ് പറ്റൂ. നമ്മളെ എല്ലാ ഹോസ്പിറ്റലിലുള്ള പ്രത്യേകത എന്താണ്? ആ ഹോസ്പിറ്റലിലൊക്കെ എമർജൻസി കേസിൽ വരുന്ന സമയത്ത് ആൾക്കാർ കൂടി ഇങ്ങനെ നിൽക്കും. ഒരാളും എന്തുണ്ടാവില്ല, അത് തിരിഞ്ഞു നോക്കാനോ തൊടാനോ ഉണ്ടാവില്ല. എന്നിട്ട് ഈ പെണ്ണിങ്ങനെ പറ്റി എല്ലാവരും നോക്കിക്കുക, ഇത് വലിയ സംഭവം എഴുതിയിട്ടേ കാരം. അവിടെ സാന്ത്വനത്തിന്റെ പ്രവർത്തകരുണ്ടാകുമ്പം ഓർക്ക് തലയിൽ വരുന്ന ബുദ്ധിയുണ്ട്. ഏതെങ്കിലും തുണി എടുത്ത് കണ്ട് ഒന്നിന് മറച്ചത് മൊത്തം മറിയും, പക്ഷെ അത് ചെയ്യൂല. അവിടെ പെണ്ണുങ്ങൾ നോളിച്ചേ കാരം. അപ്പൊ ആ ഒരു അവസ്ഥയിൽ നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു സംവിധാനമാണ് സാന്ത്വനം. ഈ സാന്ത്വനം കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും നമുക്കൊക്കെ ഉപകാരമുണ്ട്. ഒന്നുമില്ലെങ്കിൽ നമ്മളെ കുടുംബത്തിൽ നമ്മളെ മക്കൾ സുഖമില്ലാതെ കിടന്നാൽ, നമ്മളെ വാപ്പത്തിൽ നമ്മളെ മക്കൾ സുഖമില്ലാതെ കിടന്നാൽ, നമ്മളെ വാപ്പ സുഖമില്ലാതെ കിടന്നാൽ, ആ വാപ്പാനെ സംരക്ഷിക്കാനും ശുശ്രൂഷിക്കാനുള്ളൊരു ബാധ്യതയും അതിൻ്റെ ഒരു ബോധം നമ്മളെ കൽബിൽ വരും.